ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് പറഞ്ഞ കാര്യം തന്നെ ഒന്നും കൂടെ പറയാനാണ്. കുറേ ആളുകൾ എന്നോട് ഈ വെന്തിങ്ങയെക്കുറിച്ച് ചോദിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഈ മാസം ഒരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോസ് വെന്തിങ്ങയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ, രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിലെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇവർ വെന്തിങ്ങയെക്കുറിച്ച് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് കാണാത്തവരായിരിക്കും. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ വീഡിയോ എടുത്ത് കണ്ടാൽ എല്ലാം മനസ്സിലാവും, അപ്പം അതുകൊണ്ട് അത് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ഈ വെന്തിങ്ങയെക്കുറിച്ച് ചുരുക്കി ഒന്ന് പറയാം. എല്ലാവർക്കും സംശയമാണ്, വെന്തിങ്ങ എങ്ങനെ വാങ്ങണം, എങ്ങനെ എന്താണ് ധരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, ഈ പ്രാർത്ഥന മതിയോ ആ പ്രാർത്ഥന മതിയോ, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. നമുക്ക് വെന്തിങ്ങയുടെ ഉത്ഭവം തൊട്ട് നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം കർമ്മല ഉത്തരീയം. കർമ്മല ഉത്തരീയത്തിന്റെ ആദ്യത്തെ ചരിത്രം തുടങ്ങുന്നത് ഏലിയ പ്രവാചകനും കർമ്മല മലയും അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഏലിയ പ്രവാചകൻ, എലീഷ പ്രവാചകരൊക്കെ കർമ്മല മലയിലാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അവരുടെ കാലശേഷം അവരുടെ ശിഷ്യന്മാരൊക്കെ കർമ്മല മലയിൽ ഒരു സമൂഹമായിട്ട് ജീവിച്ചു വന്നിരുന്നു. പിന്നീട് ഈ നമ്മുടെ ആദ്യത്തെ ശിഷ്യ സമൂഹമൊക്കെ ക്രിസ്തീയ വിശ്വാസത്തിൽ എത്തിച്ചേർന്നത് ഈ ഒരു കർമ്മലീത്ത അന്തരീക്ഷത്തിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അവരൊക്കെ അന്നത്തെ സന്യാസികളൊക്കെ കർമ്മല മലയിലെ ഗുഹകളിലാണ് ഏകാന്തവാസം, പ്രാർത്ഥന ഒക്കെ ചെയ്തു വന്നിരുന്നത്. അവരാണ് കർമ്മല മാതാവിന്റെ നാമത്തിൽ കർമ്മലമലയിൽ ഒരു പള്ളി സ്ഥാപിച്ചത്. ഞാൻ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഇത് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. സംശയങ്ങൾ വന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ പുരാതനമായ കാലത്ത് കർമ്മലമലയിൽ സ്ഥാപിക്കപ്പെട്ട ഈ ദേവാലയത്തിൽ നിന്നാണ് കർമ്മലീത്ത സഭയും കർമ്മല മാതാവുമായുള്ള ബന്ധം ആരംഭിക്കുന്നത് തന്നെ. മാതാവിന്റെ സ്തുതികളെ പ്രകീർത്തിക്കാനായിട്ട് വിശുദ്ധ ബർത്തോൾഡാണ് 1150-ൽ ഈ മലയിൽ വെച്ച് കർമ്മലീത്ത സഭ സ്ഥാപിച്ചത്. 1245-ൽ കർമ്മലീത്ത സഭയുടെ ആറാമത്തെ ജനറലായിട്ട് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ യൂറോപ്പിലൊക്കെ ഈ കർമ്മലീത്ത സഭ ചിന്നിച്ചിതറിക്കിടക്കുകയായിരുന്നു. അതിനെ എങ്ങനെ ഏകീകരിക്കണം എന്നോർത്ത് വിഷമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വിശുദ്ധൻ. മാതാവിന്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ മുട്ടുകുത്തി കർമ്മലീത്ത സഭയെ രക്ഷിക്കണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം തന്നെ രചിച്ച ഫ്ലോസ് കർമ്മല എന്ന മാതാവിന്റെ സ്തുതിഗീതം അതീവ ഭക്തിയോടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 1251 ജൂലൈ 16-ാം തീയതി പുലർച്ചെ ഒരു ഗണം മാലാഖമാരുടെ അകമ്പടിയോടെ മാതാവ് പ്രത്യക്ഷപ്പെടുകയാണ്. മാതാവിൻ്റെ ഒരു കൈയിൽ ഉത്തരീയവും മറുകൈയിൽ ഉണ്ണീശോയും ഉണ്ടായിരുന്നു. മാതാവ് ഉത്തരീയം ഈ സൈമൺ സ്റ്റോക്കിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിനക്കും മറ്റെല്ലാ കർമ്മലീത്തക്കാർക്കും സംരക്ഷണമായി ഈ രക്ഷാകവചം ഞാൻ തരുന്നു. എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും ആത്മരക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം സ്വീകരിക്കുക. ഇത് ഭക്തിപൂർവം ധരിക്കുന്നവരെ ഞാൻ പ്രത്യേകമാംവിധം സംരക്ഷിക്കുന്നതാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന യാതൊരുവനും നിത്യനരകാഗ്നിയിൽ ഉൾപ്പെടുകയില്ല. ഇത് ആത്മരക്ഷയുടെ അടയാളവും അപകടങ്ങളിൽ സംരക്ഷണവുമാണ്. ഇത് അന്ന് മാതാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇത് ഒരു ഈ സ്കാപ്പിൽ അത് പുരോഹിതന്മാരുടെ കർമ്മലീത്ത സന്യാസിമാരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കുന്ന സഭാവസ്ത്രത്തിൻ്റെ ഒരു പോർഷനുണ്ട്. ആ വസ്ത്രത്തിൻ്റെ പോലെയാണ് അത്, അത്രയും വലിപ്പമുള്ളതായിരുന്നു. പിന്നീട് നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് അത് എല്ലാ കത്തോലിക്കർക്കും ഇതിൻ്റെ ആനുകൂല്യം സംരക്ഷണം ലഭിക്കാൻ വേണ്ടി വലിപ്പം കുറച്ച് ഇന്ന് ധരിക്കുന്ന ഉത്തരീയം പോലെയാക്കിയത്. ഇത് സാധാരണ ധരിക്കുന്നതിനേക്കാൾ ഇത് കർമ്മലത്ത ആശ്രമത്തിൽ തന്നെ, കർമ്മലമല ആശ്രമത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളതാണ് ഈ ഉത്തരീയം. ഇപ്പോൾ ഇങ്ങനത്തെ ഉത്തരീയം എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇതിൻ്റെ ഒരു ഭാഗത്ത് മാതാവിൻ്റെ രൂപവും ഫോട്ടോയും മറുഭാഗത്ത് ഈശോയുടെ ഫോട്ടോയുമാണ്. ഇതാണ് നമ്മുടെ ഉത്തരീയം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പരിശുദ്ധ അമ്മ ജപമാല തന്നിട്ടുള്ളത് കഴുത്തിൽ ധരിക്കാനല്ല, അത് കയ്യിൽ പിടിച്ച് ജപിക്കാനാണ്. പിശാചിനെതിരെയുള്ള ആയുധമാണ് ഈ ജപമാല. വെന്തിങ്ങയോ, വെന്തിങ്ങ എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ വസ്ത്രമാണത്. അത് ധരിക്കാനായിട്ടാണ് അമ്മ തന്നിട്ടുള്ളത്. അതാണ് കഴുത്തിൽ ധരിക്കേണ്ടത്, അല്ലാതെ ജപമാലയല്ല. ജപമാല ധരിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ എല്ലാ ആനുകൂല്യങ്ങളും മാതാവ് തന്നിട്ടുള്ളത് ഉത്തരീയം ധരിക്കണം എന്നതാണ്. ഉത്തരീയത്തിൽ കൂടെ കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, നമുക്കിപ്പോൾ പങ്കുവെക്കാം. അങ്ങനെ നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ഈ കർമ്മലോത്തരീയത്തിൻ്റെ വലിപ്പം കുറച്ച് കത്തോലിക്ക വിശ്വാസികൾക്കായിട്ട് തരുന്നത്. വെന്തിങ്ങയോടുള്ള ഭക്തി അൽമായരുടെ ഇടയിൽ പ്രചരിപ്പിക്കാൻ ഉത്തരീയ സഭയ്ക്ക് കത്തോലിക്ക സഭയാണ് തുടക്കമിട്ടത്. അങ്ങനെ ഉത്തരീയം ധരിക്കുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളാണ് കേൾക്കാൻ പോകുന്നത്. ഇതൊരു ഫാഷൻ പോലെ ഇട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇത് ധരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യം തന്നെ ഒരു ഉത്തരീയം നമ്മൾ ശനിയാഴ്ച വരം, അതായത് സാബട്ടൻ പ്രിവിലേജ് എന്ന് പറയും. ഈ വെന്തിങ്ങ ധരിക്കുന്നവര് അത് ധരിച്ച് മരിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് അടുത്ത ശനിയാഴ്ച മാതാവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. നമ്മൾ തിങ്കളാഴ്ച മരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയും കിടക്കണം 4 ദിവസം. ഇവിടുത്തെ 4 ദിവസം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എത്ര വർഷങ്ങളാണെന്നറിയില്ല. അപ്പോൾ മാതാവ് പറഞ്ഞു, ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നിത്യനരകത്തിൽ പെടില്ല. മാത്രമല്ല, സാബട്ടൻ പ്രിവിലേജ്, അതായത് ശനിയാഴ്ച വരം പ്രാപിച്ചെടുക്കുന്നവര് മരിച്ചാൽ അവിടെ ചെന്നാൽ അടുത്ത ശനിയാഴ്ച അമ്മ മാതാവ് വന്ന് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ഇതിനേക്കാൾ വലിയൊരു വാഗ്ദാനമുണ്ടോ? അപ്പോൾ ഉത്തരീയം ധരിക്കണം, പരിശുദ്ധ അമ്മയുടെ കർമ്മലോത്തരീയം, അതായത് അമ്മയുടെ വസ്ത്രം. ഈ ഉത്തരീയം എങ്ങനെയാണ് ധരിക്കുക? അതിനേക്കാൾ മുൻപൊരു കാര്യം പറഞ്ഞോട്ടെ. ഉത്തരീയം ഇങ്ങനെ ധരിച്ചു, എന്നിട്ട് കുർബാനയില്ല, കുമ്പസാരില്ല, നല്ല ജീവിതം ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. കാരണം ഉത്തരീയം ധരിക്കുമ്പോൾ ഈ പ്രിവിലേജ് കിട്ടണമെങ്കിൽ ആദ്യം ഓരോ കണ്ടീഷൻസ് ഉണ്ട്, അത് നമുക്ക് നോക്കാം. ഉത്തരീയം ഏൽപ്പിക്കൽ ശുശ്രൂഷ എന്ന് പറയുന്ന ഒരു ശുശ്രൂഷയുണ്ട്. അതായത് ഒരച്ഛൻ വെഞ്ചിരിച്ച് ഉത്തരീയം ചില പ്രാർത്ഥനകളോട് കൂടെ വന്നിരിക്കുന്ന ആളുടെ കഴുത്തിലിട്ട് കൊടുക്കും. അതോടുകൂടി ആ ആള് ഉത്തരീയ സഖ്യത്തിൽ അംഗമായി. മാത്രമല്ല ശനിയാഴ്ച വരത്തിന് അർഹനാവും, പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ. അപ്പോൾ ഉത്തരീയ സഭയിൽ ചേരാനും ഈ ശനിയാഴ്ച വരം കിട്ടാനും ഉത്തരീയം ഏൽപ്പിക്കൽ ശുശ്രൂഷ ചെയ്യണം. അത് പലർക്കും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കർമ്മലീത്ത വൈദികൻ വേണം എന്ന് പറഞ്ഞിട്ടാണ് മനുഷ്യർ തെറ്റിദ്ധരിച്ച് ഇപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു കത്തോലിക്ക പുരോഹിതൻ വേണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. പൗരോഹിത്യമുള്ള ഒരു കത്തോലിക്ക പൗരോഹിത്യം ഉള്ള ഒരു അഭിഷിക്തനാണ് അത് ചെയ്യുക. അപ്പോൾ ഈ ഉത്തരീയം ഏൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് ഇനിയൊരു വൈദികനില്ലെങ്കിൽ ഒരു ഡീക്കനും ആകാം വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താൻ. ഇനി ഇവർ രണ്ടുപേരും ഇല്ല, മരിക്കാറായൊരു രോഗി കിടക്കുകയാണ്, അതിന് ഉത്തരീയ സഖ്യത്തിൽ ചേർക്കണമെങ്കിൽ അത് ഒരു അൽമായനും ഈ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്ത് വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താം. പക്ഷെ അത് മരണാസന്നനായിട്ടുള്ള രോഗിയുടെ അടുത്ത് മാത്രം, അല്ലാത്തപ്പോൾ അതിന് വിലയില്ല. പിന്നത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കൽ ഇതുപോലെ ഒരു അച്ഛനിൽ നിന്ന് ഉത്തരീയം വെഞ്ചിരിച്ച് നമ്മൾ മേടിച്ച് നമ്മൾ ശനിയാഴ്ച വരെ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ അങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു പുരോഹിതൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കരുത്. ഒരൊറ്റ പ്രാവശ്യം അത് വാങ്ങണ്ടോ, അത് മരണം വരെ വില പോകും. അതുപോലെ ഒരു വെന്തിങ്ങ ഒരൊറ്റ പ്രാവശ്യം വെഞ്ചരിച്ച് കിട്ടിയാൽ മതി. പിന്നെ ആ വെന്തിങ്ങ കേട് വരുമ്പോൾ മാറ്റിയാലും നമുക്ക് ആദ്യത്തെ ആ ഒരു ഗുണങ്ങളൊക്കെ കിട്ടും. അങ്ങനെ വെന്തിങ്ങ ഇനി വെഞ്ചരിച്ചോ എന്ന് ചോദിക്കണ്ട. ഒരു പ്രാവശ്യം നമ്മൾ വെഞ്ചരിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങുന്ന വെന്തിങ്ങകളെല്ലാം വെഞ്ചരിച്ചോളും. പരിശുദ്ധ അമ്മ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി മറ്റൊരു കാര്യം, ഒരിക്കൽ നമ്മൾ ഉത്തരീയ സഭയിൽ ചേർന്നു, ഇനി നമുക്ക് ചേരാൻ എനിക്ക് വേണ്ട എന്ന് തോന്നണമെങ്കിൽ ഒരു കുഴപ്പമില്ല, പാപമൊന്നും അല്ല അത്. പക്ഷേ ശനിയാഴ്ച വരം കിട്ടില്ല, അതിൻ്റേതായ പ്രിവിലേജസ് ഒന്നും കിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി വീണ്ടും ഉത്തരീയ സഭയിൽ ചേരണം, വീണ്ടും ഉത്തരീയം ധരിച്ച് ഈ കണ്ടീഷൻസ് പൂർത്തിയാക്കിയാൽ മതി. ഉത്തരീയ സഖ്യത്തിൽ ചേർക്കുന്ന പ്രാർത്ഥനയോ ശുശ്രൂഷയോ ഒന്നും പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് വൈദികർ ചെല്ലേണ്ട ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്, അത് അവരുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇനി ഉത്തരീയ സഭയിൽ അംഗത്വം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ഉത്തരീയ സഭയിൽ ചേർന്ന നിമിഷം മുതൽ മരണം വരെ എപ്പോഴും ഈ ഉത്തരീയം നമ്മൾ ധരിച്ചുകൊണ്ടിരിക്കണം. ഉത്തരീയം ഊരരുത്. വീട്ടിലെ കുളിമുറിയിൽ കുളിക്കുമ്പോൾ അത് ഊരി വയ്ക്കാം. പുഴയിലോ തോട്, നീന്തൽ, കടൽ ഇതിലൊന്നും കുളിക്കുമ്പോൾ ഉത്തരീയം മാറ്റി വെക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വിശുദ്ധമായ ജീവിതം നയിക്കണം എൻ്റെ സഹോദരങ്ങളെ, അതാണ് നമുക്ക് പറ്റാത്ത ഒരു കാര്യം. ഈ ഉത്തരീയ സഖ്യത്തിൽ ചേർന്നതുകൊണ്ട് സ്വർഗം കിട്ടില്ല, വിശുദ്ധമായ ജീവിതം നയിക്കണം. അതുപോലെ ജീവിതത്തിന് ചേർന്ന വിധമുള്ള ലൈംഗിക പരിശുദ്ധി കാത്തു പാലിക്കണം. വിശുദ്ധമായ ജീവിതം എന്ന് പറഞ്ഞാൽ നിന്റെ സഹോദരന്റെ ആത്മാവിനോ ശരീരത്തിനോ ഹാനികരമായ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ലെന്ന്. അതിൻ്റെ ചുരുക്കം പറഞ്ഞാൽ സഹോദരങ്ങളെ എല്ലാവരെയും ചുറ്റുള്ളവർ സ്നേഹിക്കണമെന്ന്. അത് ചെന്നെത്തി നിൽക്കുക, സ്നേഹമാണ് സർവോത്കൃഷ്ടം. അപ്പൊ സ്നേഹമില്ലാതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇതാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ആത്മാവിനോ ശരീരത്തിനോ ഒന്നും നമ്മൾ ഹാനികരമായിട്ട് ചെയ്യരുത് ഉത്തരീയ സഖ്യത്തിലുള്ളവർ. അങ്ങനെ ജീവിച്ചാലേ ഈ പ്രിവിലേജ് കിട്ടുള്ളൂ. ലൈംഗിക വിശുദ്ധി എന്ന് പറയുന്നത് ഒരു അൽമായൻ വിവാഹ ദിവസം വരെ ബ്രഹ്മചാര്യം കാത്തു സൂക്ഷിക്കണം. വിവാഹം കഴിഞ്ഞാൽ വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളൊന്നും പാടില്ല, ഇതാണ്. ഇനി മൂന്നാമത്തെ കാര്യം, മാതാവിന് ഏറ്റവും പ്രിയങ്കരമായ പ്രാർത്ഥന ജപമാലയുടെ അതാത് ദിവസം ചെല്ലേണ്ട രഹസ്യങ്ങൾ, അതായത് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച അങ്ങനെയുണ്ടല്ലോ, അത് ചൊല്ലണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ശനിയാഴ്ചകളിൽ മാതാവിൻ്റെ ദിവസമായ ശനിയാഴ്ചയിൽ പരിശുദ്ധ കുർബാന സംബന്ധിച്ച് ദിവ്യഗാനം സ്വീകരിക്കുക, ഉപവസിക്കുക, ആഴ്ചയിലൊരിക്കൽ മാംസം വർജിക്കുക, ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അത് നിർബന്ധം ഉള്ള വ്യവസ്ഥകളല്ല, നിർബന്ധമുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ട മൂന്ന് കാര്യങ്ങൾ. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ ഉത്തരീയ സഖ്യത്തിൽ ശനിയാഴ്ച വരെ കിട്ടണമെങ്കിൽ ഒരു വൈദികൻ വെഞ്ചരിച്ച് തരുമ്പോൾ അതിൽ ഒരു കണ്ടീഷനുണ്ട്, മാതാവിൻ്റെ ഒരു ചെറിയ ഒപ്പീസ് ചെല്ലണം. ഇന്നിപ്പോൾ ഒപ്പീസിന് അങ്ങനെ അങ്ങോട്ട് എന്തോ ചെറിയ ഒപ്പീസ് ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അത് കാനോന പ്രാർത്ഥനകളിലാണ് ഉള്ളതെന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അപ്പോൾ നമുക്കത് ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഓപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നീളം കൂടിയത് കൊണ്ട് എന്താണെന്നറിയില്ല. അത് നമുക്ക് പറ്റിയില്ലെങ്കിൽ നമുക്ക് വെന്തിങ്ങ ഏൽപ്പിച്ച് തരുന്ന പുരോഹിതനോട് നമ്മൾ അനുവാദം ചോദിക്കണം. ഞാൻ ഈ ഒപ്പീസിന് പകരം 7 സ്വർഗസ്ഥനായ പിതാവ്, 7 നന്മ നിറഞ്ഞ മറിയമേ, 7 തൃത്വസ്തുതി ചെല്ലട്ടെ. അങ്ങനെയാണ് ഇപ്പോൾ പാരമ്പര്യമായിട്ട് ചൊല്ലി വരുന്നത്. അല്ലെങ്കിൽ മാതാവിന് ചെറിയ ഒപ്പീസ് ചൊല്ലിയാലും മതി. അങ്ങനെ നമുക്ക് മാറ്റം വരുത്താം. അതല്ലെങ്കിൽ ചോദിക്കാം, ഞാനൊരു ജപമാല ചൊല്ലിയാൽ മതിയോ, 3 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിയാൽ മതിയോ? അങ്ങനെ അനുവാദം ആ തരുന്ന വൈദികനിൽ നിന്ന് നമ്മൾ വാങ്ങണം. അതാണ് ഈ ഉത്തരീയം ധരിച്ച് ശനിയാഴ്ച വരത്തിനുള്ള കണ്ടീഷൻസ്. രാവും പകലും ധരിക്കണം, ജീവിതാന്തസ്സിന് ചേർന്ന വിശുദ്ധി, പിന്നെ നമ്മൾ കണ്ടു എല്ലാവരെയും സ്നേഹിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരിശുദ്ധ അമ്മയുടെ ഈ വസ്ത്രം നമ്മൾ ധരിക്കുന്നത് വഴി നമ്മൾ അമ്മയുമായിട്ട് നമ്മളെ കെട്ടിയിടുകയാണ്. അതിൻ്റെ അർത്ഥം കെട്ടിയിടുക എന്നർത്ഥമുള്ള വെന്താരെ എന്ന പോർച്ചുഗീസ് മൂലത്തിൽ നിന്നാണ് ഈ വെന്തിങ്ങ കടന്നു വന്നിട്ടുള്ളത്. മാതാവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന ചരടാണ് ഈ വസ്ത്രമാണ് ഈ വെന്തിങ്ങ. അതുപോലെ തന്നെ നമ്മൾ ശനിയാഴ്ച വരം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ഈ ഉത്തരീയം ധരിച്ച് ഈ 3 കണ്ടീഷൻസ് പൂർത്തിയാക്കിയാൽ നമ്മൾ ഏത് ദിവസം മരിച്ചാലും അടുത്ത ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് അമ്മ വന്നു നമ്മെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. കണ്ടീഷൻസ് അനുസരിച്ച് ജീവിക്കണം കേട്ടോ. അപ്പോൾ അമ്മ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്ന ഈ വരമാണ് ശനിയാഴ്ച വരം. ഈ ശനിയാഴ്ച വരം ഇങ്ങനെ കൂട്ടിക്കൊണ്ടു പോകും എന്ന് അമ്മ പറഞ്ഞത് ആരോടാണ്? 1322 ജോൺ 22-ാം മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് കർമ്മല മാതാവ് ഈ ഉത്തരീയ ഭക്തർക്ക് രണ്ടാമതൊരു ആനുകൂല്യം കൊടുത്തു. അതാണ് ഉത്തരീയ സഭയുടെ വ്യവസ്ഥകൾ പാലിക്കുന്ന അംഗങ്ങളിൽ ആരെങ്കിലും ഇഹലോക ജീവിതാനന്തരം ശുദ്ധീകരണ സ്ഥലത്ത് അകപ്പെട്ടാൽ അവരുടെ മരണം കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച അവരുടെ അമ്മയായ ഞാൻ എൻ്റെ പ്രിയപുത്രനിൽ നിന്ന് പ്രാപിച്ചിരിക്കുന്ന പ്രത്യേക അനുഗ്രഹം ഉപയോഗിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങുകയും അവിടെ കാണപ്പെടുന്ന എൻ്റെ പ്രിയ മക്കളെ അവിടെ നിന്ന് മോചിപ്പിച്ച് സ്വർഗഭാഗ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. 1322 മാർച്ച് 3-ാം തീയതി ജോൺ 22-ാമൻ മാർപ്പാപ്പ തന്നെയാണ് ഇത് ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ശനിയാഴ്ച വരം എന്താണ്, ഉത്തരീയ സഖ്യത്തിൽ ചേർക്കുക എങ്ങനെയാണ്. അതുപോലെ പലരും ചോദിക്കുന്നതാണ്, കുർബാന സ്വീകരണത്തിന് ഒരു ഉത്തിരിയം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അത് മതിയോ? ആ പറച്ചിലിൽ തന്നെയുണ്ട് അത് ശരിയല്ല എന്ന്. കുർബാന സ്വീകരണത്തിന് ഒരു ഉത്തിരിയം കിട്ടിയിട്ടുണ്ട്. അന്ന് നമുക്ക് ശരിയായിട്ടുള്ള ഓർമ്മകളില്ല. പിന്നെ എല്ലാ ഉത്തിരിയങ്ങളും കുർബാന സ്വീകരണത്തിന് കൊടുക്കുന്നത് ഇതുപോലെ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ പ്രാർത്ഥനകൾ നടത്തിയിട്ടാണോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ ശനിയാഴ്ച വരെ കിട്ടാൻ ഓരോ പുരോഹിതരിലൂടെ ഇത് വാങ്ങുന്നത്. അത് ഒരു പ്രാവശ്യം വാങ്ങിയാൽ പിന്നെ ഓടി നടക്കരുത്. ഞാൻ അവിടെ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയുണ്ട്, അവിടെയും പോയി നിൽക്കട്ടെ, ഇവിടെയും പോയി നിൽക്കട്ടെ. അങ്ങനെ ചെയ്താൽ ആ മാതാവിൻ്റെ സന്ദേശത്തിന് വിലയില്ലാതാകും. അതുപോലെ ക്ലിയർ ആയിട്ടുണ്ടാകും. വെന്തിങ്ങ വെഞ്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു പ്രാവശ്യം വെഞ്ചിരിച്ച് വാങ്ങിയാൽ അത് പിന്നെ എല്ലാം വെഞ്ചിരിക്കപ്പെട്ടതായിട്ട് കരുതും. അതുപോലെ ഉത്തിരിയ സഭയിൽ അംഗത്വം എടുത്താൽ നമുക്ക് കിട്ടുന്ന ദണ്ഡവിമോചനങ്ങൾ, ഉത്തിരിയം നമ്മളെ ഏൽപ്പിക്കുന്ന അന്ന് തന്നെ നമുക്കൊരു പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. അതുപോലെ കർമ്മലമാതാവിൻ്റെ തിരുനാളായ ജൂലൈ 16-ാം തീയതി ഉത്തിരിയ സഭാംഗങ്ങൾക്ക് ഒരു പൂർണ്ണ ദണ്ഡവിമോചനമുണ്ട്. അതുപോലെ ഈ ഭക്തർ ഓരോ പ്രാവശ്യവും വെന്തിങ്ങ ചുംബിക്കുമ്പോൾ ഒരു അപൂർണ ദണ്ഡവിമോചനമുണ്ട്, അതായത് ഭാഗിക ദണ്ഡവിമോചനം ഉണ്ട്. അങ്ങനെ വെന്തിങ്ങയിലൂടെ കുറേ ദണ്ഡവിമോചനങ്ങൾ നമുക്ക് കിട്ടും. ഇനി വെന്തിങ്ങ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്? വെന്തിങ്ങ സ്വാഭാവിക നാച്ചുറലായിട്ടുള്ള കമ്പിളി രോമം കൊണ്ട് വേണം നിർമ്മിക്കാൻ. ആ രോമത്തിൻ്റെ നിറം തവിട്ട് കളറായിരിക്കണം. വെന്തിങ്ങയുടെ ആകൃതി ചതുര ആകൃതിയായിരിക്കണം. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇത് കർമ്മലമലയിൽ നിന്ന് വന്നിട്ടുള്ള വെന്തിങ്ങ ഇങ്ങനെ ചതുരാകൃതി ആയിരിക്കണം. ഈ വെന്തിങ്ങ നിർമ്മിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം കമ്പിളി രോമം കൊണ്ടാണ്, നാച്ചുറലായിട്ടുള്ള കമ്പിളി രോമം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിനേക്കാൾ മുമ്പ് വെന്തിങ്ങ അച്ഛന്മാരെ കൊണ്ട് വെഞ്ചിരിപ്പിക്കും. അപ്പം അതുകൊണ്ട് ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കിയുള്ളതൊക്കെ കത്തിച്ച് കളയണം, വെഞ്ചിരിച്ചതാണ്. ഇനി വേറൊരു കാര്യം ഉള്ളത്, വെന്തിങ്ങയുടെ ഈ തട്ട് ഇങ്ങനത്തെ നല്ല കമ്പിളി രോമം കൊണ്ടായതുകൊണ്ട് ചിലർക്ക് അത് അലർജി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടി പത്താം പിയൂസ് മാർപ്പാപ്പ ഉത്തിരിയ മെഡല് നടപ്പാക്കിയിട്ടുണ്ട്. ഉത്തിരിയ മെഡല്. ആ കാശ് രൂപത്തിൻ്റെ ഒരു വശത്ത് ഈശോയുടെ തിരുഹൃദയ രൂപവും മറുവശത്ത് മാതാവിൻ്റെ രൂപവുമാണ് വേണ്ടത്. ഇതുപോലെ തന്നെ ഇനി വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയ്ക്ക് കാശ് രൂപം ഉപയോഗിക്കാൻ പാടില്ല, വെന്തിങ്ങ തന്നെ ഉപയോഗിക്കണം. ഇനി ഇത് കഴുത്തിലോ ശരീരത്തിൻ്റെ വേറെ ഭാഗങ്ങളിലോ ധരിക്കാം.
കുഴപ്പമില്ല. പക്ഷെ വെന്തിങ്ങ നമ്മൾ കഴുത്തിൽ ധരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെയും മറ്റുള്ളവർക്ക് വിളിച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നുള്ള തിരിച്ചറിവാണ്. എവിടെയും നമ്മൾ ക്രിസ്ത്യാനിയാണെന്ന് തിരിച്ചറിവ് കൊടുക്കുന്നതാണല്ലോ നമുക്ക് ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ അടയാളം. ഞാനൊരു ക്രിസ്ത്യനാണ്, ഞാൻ ക്രിസ്തു അനുയായിയാണെന്ന്. അപ്പം അതുകൊണ്ട് കഴുത്തിൽ ധരിക്കുന്നതാണിത് ഏറ്റവും നല്ലത്. അതുപോലെ 23 മാർപ്പാപ്പമാർ ഉത്തരീയ ഭക്തിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അതിൽ കുറേ പേരാണ് ജോൺ പോൾ രണ്ടാമൻ, ബെനഡിക്റ്റ് പതിനഞ്ചാമൻ, പിയൂസ് പത്താമൻ, പിയൂസ് പന്ത്രണ്ടാമൻ, അങ്ങനെ കുറേ മാർപ്പാപ്പമാരിത് അംഗീകരിച്ച് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ജോൺ പോൾ മാർപ്പാപ്പ ഉത്തരീയ സഭയിൽ അംഗമായിരുന്നു, പ്രചാരകനായിരുന്നു. നമുക്ക് അറിയാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടി ഏറ്റപ്പോൾ ഉണ്ടായ അത്ഭുതം വെന്തിങ്ങിയ തടുത്തു നിർത്തി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മാർപ്പാപ്പ രക്ഷപ്പെട്ടത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ വസ്ത്രം ധരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെ മാതാവിൻ്റെ വസ്ത്രം മൂലം രക്ഷിക്കപ്പെട്ട, വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ട പാപ്പ ആ വെടിയുണ്ട എടുത്തിട്ട് ഫാത്തിമയിൽ മാതാവിൻ്റെ കിരീടത്തുമേ വെച്ചിട്ടുണ്ട്. അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ഉത്തരീയം ധരിച്ചത് മൂലം കുറേ അത്ഭുതങ്ങൾ നടന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരു വലിയ അത്ഭുതമാണ് ഒരു ഫ്രഞ്ച് ബെനഡിക്റ്റൈൻ വൈദികൻ മാതാവിൻ്റെ ഒരു തീർത്ഥാടന ദേവാലയത്തിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഭാവിരോധിയായ ചെറുപ്പക്കാരൻ പുരോഹിതന് നേരെ നിറയൊഴിച്ചു, അത് നെഞ്ചിൽ തറച്ചു. പക്ഷെ പുരോഹിതൻ സാധാരണ പോലെ ആ കുർബാന ചൊല്ലി അവസാനിപ്പിച്ച് തിരുവസ്ത്രങ്ങൾ മാറ്റിയപ്പോൾ വെന്തിങ്ങയുടെ തട്ടിന്മേൽ ഈ ഉണ്ട തറച്ചിരിക്കുന്നു. അതൊരു വലിയ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലായിട്ട്, സ്വർഗത്തിൻ്റെ ഇടപെടലായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ കുറേ അത്ഭുതങ്ങൾ ഈ വെന്തിങ്ങയിലൂടെ നടന്നത് നമുക്ക് ചരിത്രം വായിച്ചാൽ അറിയാവുന്നതാണ്. ഇനി വെന്തിങ്ങ ധരിച്ചിട്ട് പാപം ചെയ്താൽ എന്താണ് ഉണ്ടാവുക? അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഭൗതിക സംരക്ഷണം, ഭൗമിക സംരക്ഷണം നമുക്ക് ലഭിക്കില്ല. 1636 മോൺസിയർ ഡി ക്യൂഗ് എന്ന ഒരാളുടെ നെഞ്ചിന് വെടിയേൽക്കുകയും വെടിയുണ്ട അയാളുടെ ഹൃദയത്തിന് ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. അയാളോ വെന്തിങ്ങ ധരിച്ചിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അയാൾ ആ നിമിഷം തന്നെ മരിക്കേണ്ടതായിരുന്നു. പക്ഷെ അയാൾ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അയാളുടെ ജീവൻ 4 മണിക്കൂർ നീട്ടിക്കൊടുത്തു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ സമയത്തിനകം ഒരു കത്തോലിക്ക വൈദികൻ അവിടെ എത്തി മാരകഭാവത്തിലായിരുന്ന അയാളുടെ കുമ്പസാരം കേൾക്കുകയും ദിവ്യകാരുണ്യവും രോഗിലേപനം നൽകുകയും ചെയ്ത് മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ മരിച്ചു.
അപ്പോൾ വെന്തിങ്ങ ധരിച്ച് മാരകപാപം ചെയ്താൽ നമുക്ക് ഭൗതികമായ സംരക്ഷണം കിട്ടില്ല. എന്നാൽ മാതാവ് ആത്മനാശം വരുത്താതിരിക്കാൻ എങ്ങനെയെങ്കിലും മാനസാന്തരത്തിനുള്ള വഴി ഒരുക്കും. അതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമത്, ബെൽജിയത്തിൽ സ്ഥിരമായി പാപാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു വെന്തിങ്ങ ധരിച്ച മനുഷ്യനുണ്ടായിരുന്നു. വെന്തിങ്ങ ധരിച്ചിട്ടും പാപത്തിലാണ് ജീവിച്ചത്. അയാൾക്ക് മാരകമായ രോഗം വന്ന് ഏത് നിമിഷവും മരിക്കാം എന്നുള്ള കണ്ടീഷൻ വന്നു. എന്നാൽ 3 ദിവസം കഴിഞ്ഞിട്ട് അയാൾ മരിച്ചില്ല. അയാൾ 3 മണിക്കൂറിനുള്ളിൽ മരിക്കേണ്ടതായിരുന്നു. ഇതെന്തുകൊണ്ടാണ് അയാളിങ്ങനെ മരിക്കാത്തത്? അങ്ങനെ നോക്കിയപ്പോൾ അയാൾക്ക് തന്നെ മനസ്സിലായി, ഞാൻ ചെയ്ത പാപങ്ങളെ കുറിച്ച് അനുതപിക്കാനോ കുമ്പസാരിക്കാനോ പാപാവസ്ഥയിൽ നിന്ന് മോചനം നേടാനോ അയാൾ ആഗ്രഹിച്ചില്ല. അങ്ങനെ ആഗ്രഹിക്കുമോ എന്നറിയാനാണ് നീട്ടി നീട്ടി കൊടുത്തത്. പക്ഷെ അയാൾ മരണം വരെ പാപത്തിൽ നിന്നും മാറിപ്പോകാനോ അനുതപിക്കാനോ തയ്യാറായില്ല. അപ്പം അയാൾക്ക് തോന്നി, ഈ മരണയാതന ഇങ്ങനെ കൂടുന്നത് ഞാൻ ഈ വെന്തിങ്ങ ധരിച്ച കാരണം, വെന്തിങ്ങ ഉള്ളത് കൊണ്ടാണ് മരിക്കാത്തത്. കാരണം അയാൾ പാപത്തെക്കുറിച്ച് അനുതപിക്കാൻ വേണ്ടി മാതാവ് നീട്ടിക്കൊടുത്ത സമയമായിരുന്നു. എന്നിട്ടും അയാൾ ബോധപൂർവം അതിന് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്തു ചെയ്തു? താൻ ധരിച്ച വെന്തിങ്ങെടുത്ത് ഊരിക്കളഞ്ഞു. ഊരിക്കളഞ്ഞ ഉടനെ അയാൾ മരിച്ചു. അതായത് വെന്തിങ്ങ ധരിച്ചിട്ട് മാരക പാപത്തിൽ മരിക്കാൻ പരിശുദ്ധ അമ്മ അനുവദിക്കില്ല. പക്ഷേ മനുഷ്യൻ സ്വയം എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞാലോ പിന്നെ ഒരു രക്ഷയില്ല, നിത്യനരകത്തിൽ പോവുക തന്നെ രക്ഷയുള്ളൂ. അതുകൊണ്ട് വെന്തിങ്ങ കഴുത്തിൽ ധരിക്കുക. നീ എത്ര മാരക പാപത്തിൽ വീണാലും നിന്നെ ഏതെങ്കിലും വിധത്തിൽ പരിശുദ്ധ അമ്മ നിന്റെ ആത്മനാശം വരാതെ നോക്കും, മാനസാന്തരത്തിനുള്ള വഴിയൊരുക്കും. ഒരു രോഗം വരികയോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ. അതാണ് വെന്തിങ്ങ ധരിച്ചാൽ കിട്ടുന്നത്. ഇനി വെന്തിങ്ങ ഊരിക്കളഞ്ഞാലോ ഒരു രക്ഷയുമില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് വെന്തിങ്ങയുടെ പ്രാധാന്യം മനസ്സിൽ കണ്ട് ഇന്ന് മുതൽ നിങ്ങൾ വെന്തിങ്ങ ധരിക്കാത്തവരാണെങ്കിൽ, ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ വെന്തിങ്ങ ധരിക്കണം. വെന്തിങ്ങയാണ് പരിശുദ്ധ അമ്മ നമുക്ക് ധരിക്കാനായിട്ട് തന്നിട്ടുള്ളത്. അല്ലാതെ ജപമാലയല്ല. ജപമാല ആയുധമാണ്, ആയുധം, പിശാചിനെതിരെയുള്ള ആയുധം. ഇന്ന് വെന്തിങ്ങ ധരിക്കുന്നത് അന്യം നിന്ന് പോയ പോലെ, ആർക്കും വെന്തിങ്ങ വേണ്ട. പിള്ളേർക്കൊക്കെ ഇതുപോലെ ഇവിടെയുള്ളൊരു കുടുക്കി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമാണ് ഇഷ്ടമുള്ളൂ. ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെ വെന്തിങ്ങ കിട്ടും, പക്ഷേ പിന്നീട് ധരിക്കൊന്നുമില്ല, അതിൻ്റെ പ്രത്യേകതകൾ അറിയില്ല. ഞാനിപ്പോൾ അടുത്ത ദിവസങ്ങളിലൊരു കുട്ടീനെ പരിചയപ്പെട്ടു, ഒരു കുട്ടീനല്ല, കുറച്ച് പെൺകുട്ടികളെ പരിചയപ്പെട്ടു. ഓരോരുത്തരും പറയും, എന്താ വെന്തിങ്ങ ധരിക്കാത്ത, അതിപ്പോഴത്തെ ട്രെൻഡല്ലല്ലോ, ഫാഷനല്ല. പിന്നെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഈ വെന്തിങ്ങ ധരിച്ച മോശക്കേടല്ലേ എന്ത്?
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വെന്തിങ്ങ ധരിക്കുന്നത് മക്കളെ ഒരു മോശക്കേടുമില്ല. നിങ്ങളുടെ ശരീരം പ്രദർശിപ്പിച്ച വസ്ത്രങ്ങൾ ഇടുന്നതാണ് മോശക്കേട്. അതാണ് മനുഷ്യരെ പാപത്തിലേക്ക് നയിക്കുക. വെന്തിങ്ങ ഇട്ടാൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്, സംരക്ഷണമുണ്ട് എന്ന് മനുഷ്യർ മനസ്സിലാക്കുകയേ ഉള്ളൂ. ഈ വെന്തിങ്ങ ഇട്ടത് കൊണ്ട് നല്ല ചെറുക്കന്മാരൊന്നും വന്ന് എന്നെ കെട്ടില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ട് വെന്തിങ്ങ പരിശുദ്ധ അമ്മയുടെ വസ്ത്രം, അത് ധരിച്ചാൽ ഫാഷൻ ഒരു കുറവും വരില്ല. ആളുകളുടെ ഇടയിൽ കളിയാക്കപ്പെടുകയില്ല. കളിയാക്കപ്പെടുന്നവർക്ക് ആത്മനാശം സംഭവിച്ചവരാണ്. പ്രിയ കൂട്ടുകാരെ, വെന്തിങ്ങ ധരിച്ച് പരിശുദ്ധ അമ്മയുടെ വസ്ത്രവുമായിട്ട് അമ്മയുമായിട്ട് നമ്മെ കെട്ടിയിടാൻ വെന്താരെ എന്ന് പറയുന്ന വെന്തിങ്ങ നമുക്ക് ഇന്ന് മുതൽ വെന്തിങ്ങ ധരിക്കാം. നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന അകാരണമായ ഭയം, ആവശ്യമില്ലാത്ത ചിന്തകൾ, പെട്ടെന്ന് വരുന്ന ദേഷ്യം, ഇതൊക്കെ നമുക്ക് സംരക്ഷണം നൽകുന്നത് നമ്മുടെ അമ്മയുടെ ഈ വസ്ത്രം ധരിക്കുമ്പോഴാണ്. പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാളിന്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും നിങ്ങൾക്ക് നേരുന്നു. ഞാനിപ്പോൾ എല്ലാം ചുരുക്കി, ഇനി കുറേയധികം കാര്യങ്ങളുണ്ട് വെന്തിങ്ങയെക്കുറിച്ച് അത് പറയാനായിട്ട്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ഈ വെന്തിങ്ങയാണ് എന്നെ ഇപ്പോഴും ഇങ്ങനെ നിർത്തുന്നത്, അതിൽ ഒരു സംശയവുമില്ല. ഓപ്പറേഷനൊക്കെ പോകുമ്പോൾ വെന്തിങ്ങ ഒരു കൊടുക്കുമ്പോൾ വലിയ വിഷമമായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ വർഷം എന്നെ ധരിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. വലിയ ഓപ്പറേഷനോടൊപ്പം മൂന്നാല് ചെറിയ ഓപ്പറേഷനും കൂടി ശരീരത്തിലുണ്ടായതുകൊണ്ട് വെന്തിങ്ങ ഒന്നും ധരിക്കാൻ പറ്റിയില്ല. അതുപോലെ ഓരോ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഔസേപ്പിതാവിന്റെ ചരട്, വെന്തിങ്ങ, അത് കയ്യിൽ കൊന്ത, ഇതൊക്കെ നമ്മൾക്ക് വലിയ പ്രൊട്ടക്ഷനാണ് സാത്താനെതിരെ. പ്രിയ സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും വെന്തിങ്ങ ധരിക്കാം. വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷയിലൂടെ ശനിയാഴ്ച വരം പ്രാപിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.